എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഊണിനുള്ള കറികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് ചോറിൻ്റെ കൂടെ പച്ചക്കായ ഉപ്പേരി, പിന്നെ മീൻ വറുത്താണ്, ഐക്കൂറാണ്. അപ്പോൾ ഇവിടെ ഖത്തറിലിപ്പോൾ ഐക്കൂർ ഒരുപാടുണ്ട്, വളരെ വില കുറവുള്ളൂ. നാട്ടിൽ മത്തി വാങ്ങുന്ന വിലയേ ഉള്ളൂ. അപ്പോൾ ഐക്കൂറ ഇപ്പോൾ സ്ഥിരമാണ് ഇവിടെ. അപ്പോൾ ഐക്കൂറ വാങ്ങിയിട്ട് നല്ല മസാല ഒക്കെ പറ്റിയിട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയപ്പോൾ ഫുഡ് കഴിച്ചാലോ? ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല, മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ചോറ് വിളമ്പാം. നല്ല ചൂടോടെ തന്നെ ഇപ്പം ഉണ്ടാക്കിയാണ് കേട്ടോ ചോറും കറികളൊക്കെ. ഇപ്പോൾ അപ്പം തന്നെ കഴിക്കുകയാണ്. ഇന്നിപ്പോൾ ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ കിച്ചണിലൊക്കെ കയറിയിട്ട് കുറച്ച് ടൈമൊക്കെ എടുത്തിട്ടാണ് ഫുഡ് ഉണ്ടാക്കിയത്. സാധാരണ അങ്ങനെ രാത്രിയൊക്കെയാണ് ഉണ്ടാക്കാറ്. സാധാരണ വെള്ളിയാഴ്ചയൊക്കെ സാധാ ചോറ് ഉണ്ടാക്കാറില്ല, ഇടയ്ക്ക് ബിരിയാണി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇപ്പോൾ ഇന്ന് സാധാ ചോറ് ഉണ്ടാക്കി. ഇപ്പോൾ മോര് കറി എടുത്തിട്ട് കുറച്ച് നമ്മുടെ ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ കുറച്ച് അച്ചാർ എടുത്തിട്ടുണ്ട്, അത് കടയിൽ നിന്ന് വാങ്ങിയാണ്, വെജിറ്റബിൾ അച്ചാർ. പിന്നെ മോര് കറി എടുക്കാൻ വേണ്ടിയിട്ട് ടീസ്പൂണാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചീശെ കുറച്ചീശെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ മീൻ വറുത്തിന്നൊരു പീസ് എടുക്കാം. നല്ല അടിപൊളി മസാലയൊക്കെ പറ്റി ഫ്രൈ ചെയ്താണ് കേട്ടോ. പിന്നെ പച്ചക്കായ ഉപ്പേരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കറികൾ: മോര് കറി, പച്ചക്കായ ഉപ്പേരി, അച്ചാർ, പിന്നെ മീൻ വറുത്തത്. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ? മീൻ വറുത്തത് മോര് കറിയും ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാണ്. അപ്പോൾ ഇനി കഴിച്ചു തുടങ്ങിയാലോ? അത് ആ മോര് കറി എടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തിന്നൊരു പീസ് എടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് ഐക്കൂറാണ്. പിന്നെ അതുപോലെ തന്നെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് കഴിച്ചു നോക്കാം. മോരുകറി സിമ്പിളായിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ട് വേറെ ഒന്നും ഇട്ടിട്ടില്ല. തേങ്ങ അരച്ചിട്ട് വേപ്പില, അതുപോലെ മുളക്, ഉണക്കമുളക്, പച്ചമുളക്, പിന്നെ കടുകിട്ട് കാച്ചിയാണ്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. മോരുകറി മീൻ വറുത്തും ഒന്നും പറയാനില്ല. ഐക്കൂറ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി കുറച്ച് പച്ചക്കായുടെ ഉപ്പേരി എടുത്തിട്ട് ആ ചോറിൽ മോരിൻ്റെ കൂടെ വെച്ചിട്ട് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാണ്. ഈ പച്ചക്കായ ഉപ്പേരി മോരുകറിയൊക്കെ ഒരു എന്താ പറയുക, നല്ലൊരു കോമ്പിനേഷൻ ഐറ്റമാണ്. പിന്നെ അച്ചാറെടുത്ത് ആ ചോറിൽ കുഴച്ചിട്ട് പച്ചക്കായ ഉപ്പേരി പിന്നെ അതുപോലെ മീൻ വറുത്തതും കൂടിയിട്ട് കഴിച്ചു നോക്കാം. സംഭവം പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എല്ലാം സിമ്പിൾ കറികളാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാതും. ഇപ്പോൾ സാധാരണ ഒന്നും ഡ്യൂട്ടി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഉച്ചക്കൊക്കെ ഫുഡ് ഇങ്ങനെ കഴിക്കുന്നത്, അത് ചൂടോടൊക്കെ. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെയാണ് ഇതുപോലെ ഡ്യൂട്ടി ഇല്ലാത്തത് കൊണ്ട് രാവിലെ കിച്ചണിലൊക്കെ കയറിയിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് ആ ചൂടോടെ തന്നെ കഴിക്കാറ്. സാധാരണ ഡ്യൂട്ടിയുള്ളത് കൊണ്ട് രാത്രി തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഓഫീസിൽ പോയിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ചൂടൊന്നും ഇല്ലാണ്ട് അങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് കറികളൊക്കെ കൊണ്ടുപോകുള്ളൂ. പിന്നെ ഇങ്ങനെ ഡ്യൂട്ടി ഇല്ലാത്ത ദിവസങ്ങളിലാണ് രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഉച്ചക്ക് നല്ലപോലെ ആസ്വദിച്ച് കഴിക്കാറുള്ളത്. അപ്പോൾ സംഭവം ഇന്നത്തെ ഫുഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാതും പൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഐക്കൂറൊക്കെ ഇപ്പോൾ ഇവിടെ എത്ര 10 റിയാലോ കൊടുത്തിട്ടാണ് വാങ്ങിയത്. ഇപ്പോൾ 8 റിയാലും 7 റിയാലിനൊക്കെ ഇപ്പോൾ ഐക്കൂറ കിട്ടുന്നുണ്ട്. വളരെ ചീപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മിക്കപ്പോഴും ഐക്കൂറാണ് ഇവിടെ. ആദ്യമൊക്കെ 50 റിയാലും 60 റിയാലൊക്കെ വന്നിരുന്ന മീനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.